നമസ്കാരം. സ്വന്തം നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രസിഡന്റ് benjamin-nethanyahu. അത്തരത്തിൽ മുന്നറിയിപ്പ് തന്നെ നൽകിക്കഴിഞ്ഞു നെതന്യാഹു. ഹമാസിനെ ഗാസയിൽ നിന്നും തുടച്ചു നീക്കിയതിനു ശേഷമാണിപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ കല്ലറയൊരുക്കുന്നത്. എല്ലാം കൂടി അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എത്രയും പെട്ടെന്ന് എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഈ യുദ്ധമുഖം പെട്ടെന്നൊന്നും ഇസ്രായേൽ അവസാനിപ്പിക്കില്ല. കാരണം അത് കഴിഞ്ഞാൽ അവർ യുദ്ധമുഖം തുറക്കാൻ പോകുന്നത് ഹൂതികൾക്ക് നേരെയായിരിക്കും. ഇപ്പോൾ തന്നെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള എയർ സ്ട്രൈക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ മരിച്ചെന്നാണ് കണക്കിൽ. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഭീകരർ ആണെന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ നിരക്ക് ഇനിയും ഉയരാനാണ് സാധ്യത. ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഒരേ സമയം അഞ്ച് യുദ്ധമുഖങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്, ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ കാലാൾപ്പട, ലെബനനിൽ കടന്നുകയറി വ്യോമാക്രമണം നടത്തുന്നു. ഇറാഖ് സിറിയൻ നീക്കത്തിനെതിരെ നാലാം കവാടം. ഇറാന്റെ ആക്രമണം പ്രതീക്ഷിച്ച് അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ അവസ്ഥ. ഹിസ്ബുള്ളക്കെതിരെ പുതിയൊരു യുദ്ധമുഖം തങ്ങൾ തുറക്കുകയാണ് എന്നതാണ് കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് അതിന്റെ ഏറ്റവും തന്ത്രപരമായ നീക്കത്തിലൂടെ ലെബനനിൽ പേജർ വഴി സ്ഫോടനത്തിലൂടെ ഹിസ്ബുള്ളയെ പിടിച്ചു കുലുക്കി. തുടർന്ന് വോക്കി ടോക്കികളിലൂടെയും സ്ഫോടനം നടന്നപ്പോൾ ഹിസ്ബുള്ള ഭീകരർ ആകെ വലഞ്ഞു. പിന്നീട് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാന നേതാക്കളെ കൂടി വധിച്ചതോടെ ഇസ്രായേൽ സൈന്യം ഏത് നിമിഷവും ലെബനനിൽ കടന്നു കയറി ആക്രമണം നടത്താനുള്ള സാധ്യത തെളിയുകയായിരുന്നു. ഇന്നലെ നടത്തിയ മാരകമായ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകാനും ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തകർക്കാനും വടക്കൻ അതിർത്തിയിലെ സ്വന്തം ജനങ്ങളെ രക്ഷിക്കാനും ഏതറ്റം വരെയും പോകുമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി യോവ് ഗാലന്റും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും വ്യക്തമാക്കിയത്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതുവരെ ഇസ്രയേലുമായി ഏറ്റുമുട്ടൽ തുടരുമെന്നാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ നിലപാട്. ഇസ്രയേലുമായി തങ്ങൾ തുറന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന ഹിസ്ബുള്ള ഉപമേധാവി നയിം ഖാസിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ അവസാനമായി തുറന്ന യുദ്ധം നടന്നത്. ഏകദേശം ഒരു മാസത്തോളം പോരാട്ടം നീണ്ടുനിന്നു. ലെബനനെ സംബന്ധിച്ച് വർഷമായി അവരുടെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം ദയനീയമാണ്. വൈദ്യുതി വിതരണ ശൃംഖലയും ബാങ്കിംഗ് മേഖലയും എല്ലാം തകർന്നു തരിപ്പണമായ ഒരു രാജ്യത്തിന് ഇനിയൊരു യുദ്ധം കൂടി താങ്ങാനുള്ള സ്ഥിതിയില്ല എന്നത് തന്നെയാണ് വാസ്തവം. രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഭീഷണിയായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടായിരുന്നത് പതിനയ്യായിരത്തോളം റോക്കറ്റുകളാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ പത്തിരട്ടിയിലധികം റോക്കറ്റുകൾ ഭീകരരുടെ കൈവശമുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടെന്നും ടാങ്കുകളും കവചിത വാഹനങ്ങളും എല്ലാം അവർ സ്വന്തമാക്കിയതായും പറയപ്പെടുന്നു.
ഇരുപത്തയ്യായിരം മുതൽ അൻപതിനായിരം വരെ പ്രവർത്തകരാണ് നിലവിൽ ഹിസ്ബുള്ളയിൽ അംഗങ്ങളായി പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിനെ പോലെ ഹിസ്ബുള്ളയും ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ഉടനീളം ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. ആയുധങ്ങൾ സൂക്ഷിക്കാനും നേതാക്കൾക്ക് ഒളിച്ചിരിക്കാനുമെല്ലാം ഈ തുരങ്കങ്ങളാണ് ഭീകരർക്ക് സഹായകരമാകുന്നത്. എന്നാൽ ഇതിനെല്ലാം കടത്തിവെട്ടാൻ പോരുന്ന സൈനിക ശേഷിയാണ് ഇസ്രയേലിൻ്റേത്. അമേരിക്കയുടെ പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇസ്രയേലിന് ഓരോ വർഷവും ലഭിക്കുന്നത്. ശത്രുക്കളുടെ ആക്രമണം നേരിടുന്നതിനായി ഒരുക്കിയിട്ടുള്ള അയൺ ഡോം സംവിധാനത്തിനും അമേരിക്കയുടെ സാങ്കേതിക സഹായം ലഭിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടർന്നാൽ ലെബനനിലെ പത്ത് ലക്ഷം പേരെയെങ്കിലും അത് ദോഷകരമായി ബാധിക്കും. അതിനിടെ ഇറാൻ യുദ്ധരംഗത്തിറങ്ങുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് ഇറാനാണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഇറാനും കൂടി യുദ്ധരംഗത്തിറങ്ങിയാൽ യുദ്ധത്തിന്റെ തന്നെ സ്ഥിതി മാറാനാണ് സാധ്യത. ദീർഘദൂര മിസൈലുകളുടെ വൻ ശേഖരം തന്നെ ഇറാന്റെ കൈവശമുണ്ട്. ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായാൽ അത് നേരിടുന്നതിന് വേണ്ടി അമേരിക്ക അവരുടെ ഏറ്റവും വലിയ പടക്കപ്പലുകളായ യു എസ് എസ് എബ്രഹാം ലിങ്കണും യു എസ് എസ് തിയോഡർ റൂസ്വെൽറ്റും ഗൾഫ് മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ച് അവർ ഏറെക്കുറെ തകർന്ന മട്ടാണ്. ഹമാസിനെ പിന്തുണയ്ക്കാനെത്തിയ ഹൂതി വിമതരും ഇപ്പോൾ ദുർബലരാണെന്നാണ് വിവരം. ഇപ്പോഴത്തെ നിലയിൽ ലെബനൻ ഇസ്രായേൽ യുദ്ധാന്തരീക്ഷം കൂടുതൽ ശക്തമായാൽ അത് ഒരുപാട് തലങ്ങളിലേക്ക് വ്യാപിക്കും. ഇറാൻ വെറുതെ ഇരിക്കില്ലെന്നത് വ്യക്തമാണ്. ലെബനന് നേരെ ഇസ്രായേൽ ആക്രമണം നടന്നാൽ വളരെ ശക്തമായി തന്നെ പ്രതിരോധിക്കാൻ തങ്ങൾ മുന്നിലുണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികൾ വളരെ സമരോത്സുകരായി തന്നെ ചെങ്കടൽ തീരത്ത് ശക്തരുമാണ്. ഇറാഖിലാണെങ്കിൽ റെസിസ്റ്റൻസ് ഗ്രൂപ്പ് വളരെ സജീവമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഹൈഫയ്ക്കെതിരെ ആക്രമണം നടത്തി അവർ രംഗത്തുണ്ട്. വളരെ ബഹുതല സ്പർശിയായിട്ടുള്ള വ്യാപ്തിയിലേക്ക് യുദ്ധം പോകുമെന്ന ആശങ്ക ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും കരുതലെടുക്കും. പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സാഹചര്യം തീർത്തും അപകടകരമായ അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇസ്രായേലിനെ സംബന്ധിച്ച് ചെറുത്തുനിൽപ്പ് എന്നത് ആദ്യമായിട്ടുള്ള കാര്യമല്ല. ആ കൊച്ചു രാജ്യം പിറന്നു വീണ നാൾ മുതൽ ചെറുത്തുനിൽപ്പ് അഭിമുഖീകരിച്ചു വരുന്ന രാജ്യമാണ്. അത്രയേറെ സമാനതകളില്ലാത്ത പ്രശ്നങ്ങളാണ് ആ കൊച്ചു ജൂതരാഷ്ട്രം നേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന രാജ്യം രൂപം കൊണ്ടത്. എന്നാൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനെതിരെ അന്ന് അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടെ എതിർപ്പുമായി രംഗത്ത് വന്നു. ഈ എതിർപ്പ് ഒന്നാം അറബ് യുദ്ധത്തിലേക്ക് നീങ്ങിയെങ്കിലും ഇസ്രായേൽ തന്നെ യുദ്ധം വിജയിച്ചു കയറി. അന്ന് ബാലാരിഷ്ടതകൾ ഒന്നുമില്ലാതെയാണ് ഇസ്രായേൽ വിജയം കൊയ്തത്. അതിനുശേഷം ഏഴ് പതിറ്റാണ്ട് കാലത്തും പല യുദ്ധങ്ങൾ ചെയ്ത് പ്രതിരോധങ്ങൾ തീർത്തുമാണ് ഇസ്രയേൽ എന്ന കുഞ്ഞൻ രാജ്യം നിലനിൽക്കുന്നത്. ഹമാസിനെ വർഷങ്ങളായി നേരിടുന്ന ഇസ്രയേൽ അവരുടെ ഭീഷണി ഏതാണ്ട് തീർത്ത ശേഷമാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഇറാന്റെ നീക്കങ്ങളെല്ലാം കരുതലോടെ വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് ഇസ്രായേൽ. ഇസ്മയിൽ ഹനിയയെ വധിച്ചതിലടക്കം തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊസാദും ജാഗ്രതയോടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു, നിരീക്ഷിക്കുന്നു. സിറിയയിൽ നടക്കുന്ന ഇസ്രായേൽ വിരുദ്ധ നീക്കങ്ങളും അവർ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരേ സമയം അഞ്ച് യുദ്ധമുഖങ്ങളാണ് ഇസ്രായേൽ തുറന്നിരിക്കുന്നത്. ചരിത്രമായി ഇത്തരം ചെറുത്തുനിൽപ്പുകൾ ഇസ്രായേലിന് പുത്തരിയല്ല. ചരിത്രത്തിന്റെ ആവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കരുത്തരാകുമ്പോൾ ജോർദാൻ നദിക്കരയിലെ വെസ്റ്റ് ബാങ്കിലും മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മാറിക്കിടക്കുന്ന ഗാസ സ്ട്രിപ്പിലുമൊക്കെ വിഭജിച്ചു കിടന്ന പലസ്തീനികൾ ദുർബലരായി. ഇസ്രയേൽ എന്ന രാജ്യം രൂപീകരിച്ചതിനോട് യോജിപ്പില്ലാത്ത അവരുടെ ഇടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടായി. സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ലോകശക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയ ഇസ്രയേൽ സായുധരായി. രഹസ്യാന്വേഷണ രംഗത്തുൾപ്പെടെ മുൻനിരക്കാരുമാണ്. ഒന്നാം അറബ് ഇസ്രയേലി യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് നടന്നത്. ഇസ്രയേലിന്റെ വിജയത്തോടെയാണ് യുദ്ധം അവസാനിച്ചത്. യുദ്ധത്തിന് പിന്നാലെ ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തിലധികം പലസ്തീനികൾക്ക് സ്വന്തം വീടും നാടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. തുടർന്ന് Israel West Bank, Gaza Strip എന്നിങ്ങനെ പ്രദേശം മൂന്ന് വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ ആ പ്രദേശത്ത് ഇസ്രയേൽ, ഈജിപ്ത്, ജോർദാൻ, സിറിയ എന്നീ രാജ്യങ്ങൾക്കിടയിൽ ചെറുതും വലുതുമായ സംഘർഷങ്ങൾ തുടർക്കഥയായിരുന്നു. ഹമാസിന്റെ നേതാക്കളെ ഇല്ലാതാക്കിയതിനു ശേഷമാണിപ്പോൾ ലെബനനെതിരെ ഇസ്രയേൽ നീങ്ങിയിരിക്കുന്നതും. നന്ദി.